ഇന്ന് നമ്മൾ kashi അഥവാ varanasi യിലേക്കുള്ള യാത്രയിലാണ്. ഇന്നലെ രാത്രി പത്ത് അമ്പതിനാണ് നമ്മൾ ഡൽഹിയിൽ നിന്ന് കയറിയത്. ഇപ്പൊ സമയം രാവിലെ പത്ത് മണിയായിട്ടുണ്ട്. ഇതാണ് നമ്മൾ വന്ന ന്യൂഡൽഹി ബനാറസ് സൂപ്പർഫാസ്റ്റ്. ഏകദേശം പതിനൊന്ന് മണിക്കൂറുകളെടുത്തു നമ്മൾ ഡൽഹിയിൽ നിന്ന് ബനാറസിലേക്ക് എത്താൻ. ഇതിനിടയിൽ ഗാസിയാബാദ്, കാൺപൂര്, പ്രയാഗ്രാജ് അടക്കം ആകെ അഞ്ച് സ്റ്റോപ്പുകൾ മാത്രമേ ഈ ഒരു വണ്ടിക്ക് ഉണ്ടായിരുന്നുള്ളൂ. ഇതാണ് ബനാറസ് റെയിൽവേ സ്റ്റേഷന്റെ പുറത്തെ കാഴ്ചകൾ. ഇത് കൂടാതെ varanasi യിലും ഒരു റെയിൽവേ സ്റ്റേഷൻ ഉണ്ട്. ഇന്നത്തെ നമ്മുടെ ലക്ഷ്യം kashi യിലെ പ്രശസ്തമായിട്ടുള്ള ഗംഗ ആരതി കാണുക എന്നുള്ളതാണ്. അതിനുവേണ്ടി നമ്മൾ പോകുന്നത് ദശാശ്വമേധ ഘട്ടിലേക്കാണ്. സ്റ്റേഷന് പുറത്ത് ഇതേപോലെ ഒരുപാട് ഓട്ടോകൾ നമുക്ക് കാണാം. മിക്കതും ഇലക്ട്രിക് ഓട്ടോകളാണ്. നമുക്ക് ഇവിടുന്ന് വേണമെങ്കിൽ വണ്ടി വിളിച്ചിട്ട് പോവാം. അതല്ല എങ്കിൽ കുറഞ്ഞ ചാർജിൽ ഷെയർ ഓട്ടോകളും ഇവിടെ കിട്ടും. ഇതാണ് ഇവിടുത്തെ നഗര കാഴ്ചകൾ. ലോകത്തിലെ തന്നെ ഏറ്റവും പഴക്കം ചെന്ന നഗരങ്ങളിൽ ഒന്നാണ് kashi. ആയിരത്തി ഇരുന്നൂറ് ബി സി മുതലൊക്കെ ഇവിടെ നഗരം നിലനിന്നിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഹിന്ദുക്കളുടെ പുണ്യ സ്ഥലങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് kashi. ഹിന്ദുക്കളുടെ മാത്രമല്ല, ബുദ്ധമതക്കാരും ജൈന മതക്കാരും പുണ്യസ്ഥലമായി കാണുന്ന ഇടം കൂടിയാണ് kashi. വരുണ, അസി എന്നീ രണ്ട് നദികൾക്കിടയിൽ കിടക്കുന്ന സ്ഥലമായതുകൊണ്ടാണ് ഇവിടെ varanasi എന്ന പേര് വന്നത്. ക്ഷേത്ര നഗരം മാത്രമല്ല, ഹാൻഡ് മെയ്ഡ് ആയിട്ടുള്ള ബനാറസ് പട്ടിന്റെ നഗരം കൂടിയാണ് varanasi. ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട തീർത്ഥാടന കേന്ദ്രമാണ് kashi വിശ്വനാഥ ക്ഷേത്രം. ഇവിടെ ഗംഗയോട് ചേർന്ന് ഒരുപാട് ഘാട്ടുകളുണ്ട്. ഓരോന്നിനും പറയാൻ ഓരോ ഐതിഹ്യങ്ങളും ഉണ്ട്. ഏറ്റവും പ്രശസ്തമായ ഒരു ഘാട്ടാണ് മണികർണിക ഘാട്ട്. ഓരോ മിനിറ്റിലും വരുന്ന മൃതദേഹങ്ങളും ഇരുപത്തിനാല് മണിക്കൂറും കത്തിയെരിയുന്ന ചിതകളും നമുക്കിവിടെ കാണാം. മരണശേഷം kashi യിലെ ഗംഗാ തീരത്ത് ദഹിപ്പിച്ചാൽ മോക്ഷം ലഭിക്കും എന്നാണ് ഹിന്ദു വിശ്വാസം. അങ്ങനെ നമ്മൾ ദശാശ്വമേധ ഘാട്ടിലെത്തി. ഗംഗയിലിരുന്ന് ആരതി കാണാൻ ഒരുക്കിയിട്ടുള്ള ബോട്ടുകളാണ് ഈ കാണുന്നതൊക്കെ. ബോട്ടിങ്ങിന് ആദ്യമേ തന്നെ ഇവര് വലിയ റേറ്റ് ആണ് പറയുക. നമ്മൾ മാക്സിമം ബാർഗെയിൻ ചെയ്യാൻ ശ്രമിക്കുക. എന്തായാലും രാത്രിയിൽ ഗംഗയിലൂടെയുള്ള ആ ഒരു ബോട്ടിംഗ് വ്യത്യസ്തമായിട്ടുള്ള ഒരു അനുഭവം തന്നെയായിരിക്കും. ഒപ്പം ഓരോ ഘാട്ടുകളെ പറ്റിയിട്ടുള്ള ഐതിഹ്യങ്ങളും അവർ പറഞ്ഞു തരും. ഇവിടെ ദാ ഗംഗാ ആരതിക്കുള്ള ഒരുക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആളുകളെല്ലാം ആരതിക്കായി കാത്തിരിക്കുകയാണ്. varanasi യിൽ വരുന്നവര് തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു ചടങ്ങ് തന്നെയാണ് ഈ ഒരു ഗംഗാ ആരതി. എല്ലാ ദിവസവും വൈകുന്നേരം ഇവിടെ ആരതി നടക്കുന്നുണ്ട്. മന്ത്രോച്ചാരണങ്ങളും ദീപങ്ങളും ഒക്കെ ആയിട്ട് ഗംഗയെ ആരാധിക്കുന്ന ഒരു ചടങ്ങാണ് ഗംഗാ ആരതി. ഇവിടെ ഒരുപാടിടത്ത് ഗംഗാരതി നടക്കുന്നുണ്ടെങ്കിലും ഏറ്റവും വിപുലമായ രീതിയിൽ ഗംഗാരതി നടക്കുന്നത് ഈ ഒരു ദശാശ്വമേധ ഘട്ടിലാണ്. കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം.